അല്ലയോ വിശുദ്ധനായ അന്തോണീസേ ഈ എളിയ വിശ്വാസി അങ്ങയുടെ പൂർണ്ണ സംരക്ഷണത്തിനായി ഞങ്ങളുടെ ആത്മശരീരങ്ങളും ഞങ്ങൾക്കുള്ള സകലതും അങ്ങയിൽ സമർപ്പിക്കുന്നു എൻ്റെ സമ്പൂർണ്ണ വിശ്വാസത്തിൻ്റെ പ്രതീകമായി എല്ലാ ചൊവ്വാഴ്ചയും കത്തിജ്വലിക്കുന്ന ഈ ദീപം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു അപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത വിശുദ്ധ അന്തോണീസേ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും എനിക്ക് ആശ്വാസം പകരുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും എല്ലാവിധ വിവിധകളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കാനും എൻ്റെ സകല വിശ്വാസങ്ങളും സമർപ്പിതമായിട്ടുള്ള വിശുദ്ധ അന്തോണീസെ ഞാൻ അങ്ങയുടെ അതിരറ്റ കനിവിനായി കേണപേക്ഷിക്കുന്നു അങ്ങയുടെ മധ്യസ്ഥതയിൽ അസാധ്യമായി ഒന്നുമില്ല ഉണ്ണീശോയുടെ വിശ്വസ്ത സ്നേഹിതനായ വിശുദ്ധ അന്തോണീസേ അങ്ങ് ഞങ്ങൾക്കിന്നും തുണയും മധ്യസ്ഥനും ഉപകാരിയുമായിരിക്കണമേ ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ സകല ആവശ്യങ്ങളും പ്രത്യേകിച്ച് ഇപ്പോൾ ഞങ്ങളപേക്ഷിക്കുന്ന നന്മകൾ ഇവിടെ നമ്മുടെ നിയോഗം പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കാം പരമ പിതാവായി ദൈവത്തിൻ്റെ പക്കൽ നിന്ന് അങ്ങയുടെ മധ്യസ്ഥത വഴിയായി ഞങ്ങൾക്ക് നേടിത്തരണമേ എന്നെ വലയം ചെയ്തിട്ടുള്ള എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും കരുണയോടെ ഞങ്ങളെ മോചിപ്പിക്കണമേ ആമീൻ മീൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റിന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമീ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആ മീൻ നിറഞ്ഞ മറിയുമേ നിർക്ക് സ്വസ്ഥി കർത്താവിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയുമേ തമ്പരാൻ്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ മീൻ വിശുദ്ധ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ